നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളി വേറെ, കാര്യം വേറെ, പ്രൊഫഷൻ വേറെ, ഫ്രണ്ട്ഷിപ്പ് വേറെ. നയം വ്യക്തമാക്കിയിരിക്കുകയാണ് Javier Mascherano. അദ്ദേഹം അർജന്റീനയുടെ അണ്ടർ-20 ടീമിൻ്റെ കോച്ചായിരുന്നു. അത് ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ Inter Miami യിലേക്ക് കോച്ചായിട്ട് ചേക്കേറിയിരിക്കുന്നത്. അത് Leo Messi യോടുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭാഗമാണോ എന്ന് പലർക്കും സംശയമുണ്ട്. എന്നാൽ കൃത്യമായിട്ട് Javier Mascherano നയം വ്യക്തമാക്കുകയാണ്. കളി വേറെ, കാര്യം വേറെ, പ്രൊഫഷൻ വേറെ, ഫ്രണ്ട്ഷിപ്പ് വേറെ. അവിടെ കാര്യങ്ങൾ സെപ്പറേറ്റഡ് ആണ് എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ലോക്കർ റൂമിൽ തൻ്റെ പഴയ സുഹൃത്തുക്കളുണ്ട് എന്നുള്ളത് ഗുണകരമായ കാര്യമാണ്. അവരോടുള്ള ഫ്രണ്ട്ഷിപ്പ് അതുപോലെ തന്നെ താൻ തുടരും എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ ഹാവിയർ മഷറാനോയെ Inter Miami അൺവീൽ ചെയ്തു. മഷറാനോ ചില കാര്യങ്ങൾ മാധ്യമങ്ങളോട് സംസാരിച്ചു. ആ കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. TYC sports അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ചിലപ്പോൾ ഫുട്ബോളിൽ നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് ഒരുപാട് സഹായിക്കും. ഞാൻ 20 വർഷത്തെ കരിയർ എൻ്റെ പുറകിലുണ്ട്, എനിക്കുണ്ട്. തീർച്ചയായിട്ടും അതെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ ടീമിനെ കോച്ച് ചെയ്യാൻ എനിക്ക് കഴിയും എന്ന് ഞാൻ കൺവിൻസ്ഡാണ്. ഞാൻ വളരെ അധികം എക്സൈറ്റഡുമാണ് ഈ Inter Miami യെ കോച്ച് ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഈ ഒരു അവസരത്തിൽ. എക്സ്പീരിയൻസ് ചിലപ്പോൾ ഫുട്ബോളിൽ നമുക്ക് കൂടുതൽ സെൻസ് കൊണ്ടുവരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കോച്ചിങ് ഇപ്പം ഞാൻ 3 വർഷക്കാലമാണ് കോച്ചിങ് നടത്തിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഞാൻ മികച്ച രൂപത്തിൽ ഫുട്ബോളിൽ എൻ്റെ ഒരു കരിയർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ 20 വർഷക്കാലത്തെ ഒരു കരിയർ തീർച്ചയായിട്ടും അത് ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ് എനിക്ക് സമ്മാനിച്ചിട്ടുള്ള ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ നോക്കുക, കിരീടങ്ങൾ നേടും എന്ന് ഞാനൊരു പ്രോമിസ് തന്നാൽ അത് ശരിയായ ഒന്നായിരിക്കില്ല. നമുക്ക് പ്രോമിസ് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ? കോമ്പറ്റിറ്റീവായൊരു ടീം ഉണ്ടാക്കും, അത് പറയാൻ പറ്റും. അതാണ് ഞാൻ ഇവിടെ പ്രോമിസ് നൽകുന്നത്. എന്തായാലും ഒരിക്കലും Messi യോടൊക്കെയുള്ള ഫ്രണ്ട്ഷിപ്പിനെ ഞാൻ ഡിനൈ ചെയ്യുന്നില്ല. ശരിയാണ്, അവരോടുള്ള ഫ്രണ്ട്ഷിപ്പ്, Messi യും മറ്റു താരങ്ങളോടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്നെ ഇങ്ങോട്ടേക്ക് ആകർഷിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ലിയോയുടെ കൂടെ ഞാൻ അങ്ങനെ തന്നെയാണ് കാലങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത്. ഒരിക്കലും ഞാനത് ഡിനൈ ചെയ്യാൻ പോകുന്നില്ല. ഒരു ഫ്രണ്ട്ഷിപ്പ് എന്തായാലും എനിക്ക് അദ്ദേഹവുമായിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് കാലം കളിച്ചിട്ടുള്ളതാണ്, പരസ്പരം നന്നായിട്ട് അറിയാവുന്നവരുമാണ്. ഇപ്പം അദ്ദേഹത്തോട് മാത്രമല്ല, മറ്റ് ചില പ്ലെയേഴ്സിനോടും, എന്ന് പറഞ്ഞാൽ ബാഴ്സലോണയിലുള്ള എൻ്റെ മുൻ സഹതാരങ്ങൾ ഇവിടെ സ്ക്വാഡിലുണ്ട്, അവരോടൊപ്പവും ഞാൻ ഒരുപാട് സമയം കളിച്ചിട്ടുണ്ട്. അവരോടൊക്കെ എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുമുണ്ട്. പക്ഷേ അത് ഞാൻ ഇവിടെ ഡിനൈ ചെയ്യുന്നില്ലെങ്കിൽ പോലും ഞാൻ ലോക്കർ റൂമിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഫ്രണ്ട്സ് അവിടെയുണ്ട്. അവരെ ഞാൻ കണ്ടില്ലെന്ന് നടിക്കില്ല. അവരെൻ്റെ ഫ്രണ്ട്സാണ്. പക്ഷെ അതുകൊണ്ടൊരു പ്രശ്നമൊന്നുമില്ല, ഇവിടെ കാര്യങ്ങൾ വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞാൽ വർക്ക് വേറെ, ഫ്രണ്ട്ഷിപ്പ് വേറെ, അങ്ങനെയാണ് ഞാനിതിനെ കാണുന്നത്. തീർച്ചയായിട്ടും പ്രൊഫഷൻ വേറെ, ഫ്രണ്ട്ഷിപ്പ് വേറെ എന്ന രൂപത്തിലുള്ളതാണ് എൻ്റെ ഒരു ഫിലോസഫി എന്ന് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ Javier Mascherano നയം വ്യക്തമാക്കുകയാണ്. അതായത് ഇപ്പോൾ Luis Suarez ഉണ്ട്, Sergio Busquets ഉണ്ട്, Jordi Alba യുണ്ട്, Leo Messi യുമുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ അവരൊക്കെ ഉണ്ടാകാം, അവരോട് ഫ്രണ്ട്ഷിപ്പ് തുടരുകയും ചെയ്യും, അതിലൊന്നും പ്രശ്നമില്ല. താൻ കോച്ചാണെന്ന് വെച്ച് ലോക്കർ റൂമിലേക്ക് പോകുമ്പോൾ മസിൽ പിടിച്ച് പോയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും കാര്യം വേറെ, കളി വേറെ എന്ന് പറഞ്ഞാൽ വർക്ക് വേറെ, ഫ്രണ്ട്ഷിപ്പ് വേറെ, പ്രൊഫഷൻ വേറെ, ഫ്രണ്ട്ഷിപ്പ് വേറെ. മഷറാനോ നയം വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.